ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ വയനാടൻ ചുരം കാണാൻ എത്തുന്നവരെയാണ് പറഞ്ഞു നിർത്തിയത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ബാക്കി വീഡിയോ കാണാം.
ആണെങ്കിൽ അതാണ് ആണെങ്കിൽ ഇത് പെണ്ണാണ്.
അപ്പോൾ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ.
പിന്നെ പോണെന്ന് കുറു.
അപ്പോൾ നമ്മളിതാ വയനാടൻ ചുരം കാണാൻ എത്തിയിട്ടുണ്ട്. ഇവിടെ വന്ന് കണ്ടപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വ്യൂ ആണ് ഇവിടെ നമുക്ക് കിട്ടിയത്.
മിസ്രിയാ,
ഇന്നലെ രാത്രി ഇതുവഴിയാണ് നമ്മൾ പാസ് ചെയ്ത് പോയെന്ന്.
എടാ നമ്മൾ ആ വഴി കയറിയാണ് വന്നേന്ന് തോന്നണല്ലേ?
രാത്രി ആയതുകൊണ്ട് ഞങ്ങൾ കണ്ടിട്ടില്ലായിരുന്നു. നല്ല മഞ്ഞുണ്ടായിരുന്നു ഇവിടെ. പക്ഷേ ഇപ്പോൾ വന്ന് ഇവിടേക്ക് കാണുമ്പോൾ സത്യത്തിൽ അത്ഭുതപ്പെട്ടു പോവുകയാണ്.
അത് വേറെ
കാരണം റോഡ് അങ്ങനെയാണ് കിടക്കുന്നത്, വളഞ്ഞും തിരിഞ്ഞും. കുറച്ചും കൂടെ താഴോട്ട് പോയാൽ നമുക്ക് നല്ലൊരു വ്യൂ കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളത് കുറച്ചും കൂടെ താഴോട്ട് നടന്നു പോവുകയാണ്. ബസ് ഞങ്ങളെ ഇവിടെ നിർത്തിയ ശേഷം, ഞങ്ങളെ ഇവിടെ ആൾക്കാരെയൊക്കെ ഇവിടെ ഇറക്കിയ ശേഷം എങ്ങോട്ടോ ഇവിടെ വളവായതുകൊണ്ട് അങ്ങനെ നിർത്തിയിടാനൊന്നും സ്ഥലമില്ല. അങ്ങനെ വേറെ എങ്ങോട്ടോ മാറ്റി പാർക്ക് ചെയ്യാനായിട്ട് പോയിട്ടുണ്ട്. ഇവിടെ ഒരു സൈഡ് കുഴിയാണെങ്കിൽ ഇതാ അപ്പുറം സൈഡ് നിറച്ച് പാറയാണ്. അപ്പോൾ ഇത് മല തുരന്നാണ് ഈ റോഡ് ഉണ്ടാക്കിയിരിക്കുന്നത്.
പേടിയാവണം.
കണ്ടില്ലേ വളവൊക്കെ നല്ല അടിപൊളി വളവാണ്. ഇന്നലെ രാത്രി ഇതുവഴിയാണ് വന്നതെന്ന് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. രാത്രി നമ്മളെ ഡ്രൈവർ അത്രയ്ക്ക് എക്സ്പെർട്ട് ആയതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഈ ചുരം കയറി വരാൻ കഴിഞ്ഞത്. പിന്നെ നമ്മളിതാ ഇവിടെ നിന്നിട്ട് നോക്കുമ്പോൾ നമുക്ക് അടുപ്പുള്ളൊരു വ്യൂ കിട്ടും.
ഏതൊരു പള്ളിയാണത്?
ഇത് താജ്മഹലിൻ്റെ ഒരു ഷേപ്പിലൊക്കെ കാണുന്നില്ലേ? ഇതാണ് കോഴിക്കോട്ടെ മർക്കസ് നോളജ് സിറ്റി.
പൊന്നു ചാട്, പൊന്നു ചാട്.
പിന്നെ നമുക്കിവിടെ നോക്കുമ്പോൾ നമ്മുടെ റോഡ് താഴെ കൂടെ പോകുന്ന കൂടെ വാഹനങ്ങളൊക്കെ പോകുന്ന കാണാം. നല്ല അടിപൊളി ഒരു വ്യൂ ആണ്. പ്രധാനമായിട്ടും നമ്മൾ യാത്ര പുറപ്പെടുമ്പോൾ വിചാരിച്ചില്ല ഇത്രയ്ക്കും കോടയും ഒക്കെ നമുക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ കാലാവസ്ഥ നമുക്ക് അനുകൂലമായതുകൊണ്ട് നമുക്കെല്ലാം കാണാനൊത്ത് കോടയൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് കാണാൻ കഴിഞ്ഞു.
എവിടാ കുറുവാ
പിന്നെ എന്താ കുരങ്ങന്മാരൊക്കെ അതുവഴിയൊക്കെ കയറി വരുന്നുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു.
കിട്ടൂ.
പിന്നെ ഞങ്ങൾ പോയത് പൂക്കോട്ട് ലേക്കിലേക്കാണ്. അവിടെ നിന്ന് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ടിക്കറ്റൊക്കെ എടുക്കണമായിരുന്നു. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിൽ കയറി. നമ്മുടെ ഇന്ത്യയുടെ ഒരു മാപ്പൊക്കെ അവിടെ ചെയ്തിട്ടിട്ടുണ്ട്. ഇതാണ് ലേക്ക്. അപ്പോൾ ഇവിടെ പെഡല് ബോട്ടാണ്. അപ്പോൾ അത് ചവിട്ടാൻ അത്രയ്ക്കും കാലൊക്കെ നോവുമെന്ന് പറഞ്ഞ് പിന്നെ ആ ബോട്ടിൽ കയറിയില്ല.
മതിന് നമ്മൾ കേറണ ഇതാണ് പൂക്കോട്ട് തടാകം.
നമുക്ക് ഊട്ടി പോകുമ്പം ബോട്ടിൽ കയറാമെന്നുള്ളൊരു തീരുമാനത്തിലെത്തി. പിന്നെ അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ നടന്നു.
ഗൈസ്, നമ്മൾ ബോട്ടിൽ കയറുന്നില്ല, ഇവിടെ മൊത്തം മാറ്റമാണ്.
പക്ഷേ ഈ വെള്ളം അത്രയ്ക്ക് നല്ല വെള്ളമല്ലായിരുന്നു, നിറച്ചും അഴുക്ക് പോലെയൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു.
ഭയങ്കര മാറ്റം. അതുകൊണ്ട് നമുക്ക് ആരെയും ഭയങ്കര പൈസയാണ്, അതുകൊണ്ട് നമ്മൾ കയറണില്ല.
നിറയെ പായലും പിന്നെ ഒരു ചെറിയ സ്മെല്ല് കണക്കൊക്കെ ഫീൽ ചെയ്തു.
രണ്ടുപേർക്ക് 300 രൂപ. നമ്മളതുകൊണ്ട് ക്യാൻസൽ ചെയ്തു.
അപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ ബോട്ടിൽ ഉണ്ട്, അവരൊക്കെ പോകുന്നുണ്ട്. പിന്നെ ഞങ്ങളിവിടെ അടുത്തുള്ള ഒരു ചെറിയ പാർക്കിലോട്ട് വന്നു. അപ്പോൾ ഈ പാർക്കിൽ ദാ ഒരു മരം, ഈ മരത്തിൻ്റെ വേരുകളാണോ എന്താണോ എന്നറിയില്ല, ദാ ഒരു വേസ്റ്റ് ബാസ്ക്കറ്റ് പോലെ ഒരു സെറ്റപ്പ് ചെയ്ത് വെച്ചേക്കുന്നു.
അതെനിക്കറിഞ്ഞൂടാ. ബാസ്ക്കറ്റ് മരം പോലെ ഉണ്ട്. അതിൻ്റെ അടുത്തോട്ട് പോയി പിടിക്കാൻ എനിക്ക് വയ്യ. ഇവിടെ നിന്നുകൊണ്ട് സൂം ചെയ്യാം.
ഈ മരത്തിൻ്റെ വേരാണെന്ന് തോന്നുന്നു. ഇതിനി അവരിങ്ങനെ പിരിച്ച് കൊടുത്തതാണോ എന്ന് അറിയത്തില്ല. അതിൻ്റെ ഉള്ളിൽ ചൂലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ആ പാർക്കിലൊരു ബെഞ്ചിലിരുന്നു. ഇക്ക ഞങ്ങൾക്ക് പോപ്കോണൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു.
അവിടെ വേറെ പീസാണെന്ന് തോന്നുന്നല്ലേ?
ഞങ്ങളതൊക്കെ അവിടെ ഇരുന്ന് കഴിച്ചു.
അപ്പോൾ കുട്ടികൾക്ക് കളിക്കാൻ പാർക്കൊന്നും ഇല്ലായിരുന്നു. പിന്നെ അവിടെ അടുത്തൊരു കടയുണ്ടായിരുന്നു. ഞങ്ങൾ ആ കടയിലോട്ട് കയറി. അപ്പോൾ അവിടെ കുറച്ച് കരകൗശല വസ്തുക്കളൊക്കെ ഉണ്ടായിരുന്നു. ദാ വീശറിയൊക്കെയാണ് ഇരിക്കുന്നത്. പിന്നെ കുട്ടികൾക്കുള്ള കളിപ്പാട്ടം, പിന്നെ ദാ പല നമുക്ക് അറിഞ്ഞുകൂടാത്ത സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ദാ ചെറിയൊരു കുട്ട സൈസ്, ഇതിന് ഒരു 200 രൂപയാണ് അതിൻ്റെ അകത്ത് പ്രൈസ് ഇട്ടേക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഇതാ തേൻ നെല്ലിക്ക വാങ്ങി. പിന്നെ ഇത് ഓർഗാനിക് സോപ്പാണ്. പിന്നെ ഇതാ ഇത് ചകിരി. ചകിരിക്ക് പകരം നമ്മൾ യൂസ് ചെയ്യണ എന്തോ ഒരു കായാണ്, അതിൻ്റെ പേരെന്ന് പറഞ്ഞുകൂടാ. പിന്നെ പലതരം അച്ചാറുകൾ, കാന്താരി അച്ചാറുകൾ അങ്ങനത്തെ, പിന്നെ ചോക്ലേറ്റ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ചോക്ലേറ്റ് വാങ്ങിയില്ല. പിന്നെ ഇതാ നല്ല നല്ല ക്യൂട്ടായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു പാവകളൊക്കെ ഉണ്ട്, നല്ല കിറ്റികൾ, അടിപൊളി. പിന്നെ ഇതാ ഹൗസ് ബോട്ട്. പിന്നെ കണ്ണാടിയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, കണ്ണാടി ഇഷ്ടപ്പെടാത്തതുകൊണ്ട് വാങ്ങിച്ചില്ല, നമുക്ക് വേറെ സ്ഥലത്തുനിന്ന് വാങ്ങിക്കാം. പിന്നെ ബാസ്ക്കറ്റ്, കിളിക്കൂട്, ബാഗ്സ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു ഇവിടെ കാണാൻ. അപ്പോൾ ആവശ്യമുള്ളവർക്കൊക്കെ ഇവിടെ നിന്ന് വാങ്ങാമായിരുന്നു സാധനങ്ങൾ. കൊറോണ അപ്പൂപ്പൻ. അങ്ങനെ മിസ്സിരിയാക്ക് പേന വാങ്ങി. പിന്നെ വേറെന്തോ ഒരു കീ ചെയിൻ ഒന്നുകൊണ്ട് വാങ്ങിയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. തൊട്ടടുത്ത് തന്നെ ഒരു ചായക്കട ഉണ്ടായിരുന്നു, അവിടെ കുറച്ച് ഐറ്റംസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാമെന്ന് വിചാരിച്ച് അവിടെ കയറിയിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്നപ്പോൾ തൊട്ടടുത്തത് ആ ഒരു പൂച്ചക്കുട്ടൻ ഇരുന്ന് ഉറങ്ങുന്നുണ്ട്. അവനെ എത്ര വിളിച്ചിട്ടും അവൻ മൈൻഡാക്കുന്ന പോലുമില്ല. ഒന്ന് നോക്കിയിട്ട് അവൻ പിന്നെ ഇരുന്ന് അവൻ്റെ പരിപാടി തന്നെ നടത്തുവാണ്. അവൻ വളരെ ക്ഷീണിച്ചാണെന്ന് തോന്നുന്നു അവിടെ ഇരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ചായ വന്നു. ചായ ഒരു ചെറിയൊരു കപ്പിൽ ഒട്ടും കൊള്ളാത്ത ചായയായിരുന്നു. പിന്നെ ബജിയാണ് വാങ്ങിച്ചത്.
അപ്പോൾ വൈകിട്ട് നമ്മൾ കഴിച്ചത് ചായയും മുട്ട ബജിയാണ്.
ബജിയാണെങ്കിൽ ഉപ്പുമില്ല ഒന്നുമില്ല. അങ്ങനെ കുറച്ച് കഴിച്ചിട്ട് അവിടെ വെച്ചു.
പിന്നെ മുട്ട ബജി കഴിച്ചു, ഒക്കെ ബോണ്ട ബജി കഴിച്ചു.
പക്ഷേ മിസിരിയ മുട്ട ബജിയാണ് എടുത്തത്. അപ്പോൾ മിസിരിയാക്ക് ഒരു ഫുള്ള് മുട്ട എന്തൊക്കെ ഫില്ലിങ്സ് ഒക്കെ വെച്ചിട്ട് കിട്ടി.
ഒരുമാതിരി മുട്ടയൊക്കെ.
അങ്ങനെ ചായയൊക്കെ കുടിച്ചു. ഞങ്ങൾ അവിടെ നിന്ന് പിരിച്ച് നേരെ ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിലേക്ക് വന്നു. കുട്ടികളെയൊക്കെ റൂമിലാക്കിയ ശേഷം തൊട്ടടുത്ത് തന്നെ ഒരു ഗാന്ധി ഗ്രാമം ഷോപ്പുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ വന്നു. ഞങ്ങൾ തേയിലയും ചോക്ലേറ്റ്സൊക്കെ വാങ്ങിക്കാനായിട്ട് അങ്ങോട്ട് വന്നു. അപ്പോൾ അവിടെ ദാ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. അങ്ങനെ അതിൽ നിന്ന് നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങിക്കൊണ്ട് നിന്നപ്പോഴാണ് ഇത് എൻ്റെ ഒരു പഴയ യൂട്യൂബ് ഫ്രണ്ടിൻ്റെ കടയായിരുന്നു. അപ്പോൾ ആളിനെ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞങ്ങൾ പരിചയപ്പെട്ട് വന്നപ്പോൾ ഞങ്ങൾ പണ്ട് 2021 ഞങ്ങൾ യൂട്യൂബ് തുടങ്ങിയ സമയത്ത് ഞങ്ങൾ ഫ്രണ്ട്സായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരുമായിട്ടുള്ള കോണ്ടാക്റ്റൊക്കെ വിട്ടു. അങ്ങനെ പിന്നെ ഞങ്ങൾക്കൊന്ന് ഓർമ്മ പുതുക്കാൻ പറ്റി ഇവിടെ കയറിയുണ്ട്. അങ്ങനെ ഇവിടെ ഒരുപാട് അവർ വീഗൻ ഫുഡ്സിൻ്റെ ഫാക്ടറി ഔട്ട്ലെറ്റാണിത്. അപ്പോൾ അവർ തന്നെ ഹോം മെയ്ഡായിട്ട് ഒരുപാട് സാധനങ്ങളിവിടെ ഉണ്ടാക്കുന്നുണ്ട്. ഇതിലിരിക്കുന്ന ഒരുപാട് സാധനം അവരുണ്ടാക്കുന്നതാണ്. ചോക്ലേറ്റ്സൊക്കെ അവർ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കുന്നതാണ്.
പിന്നെ അച്ചാറുകളും
അവര് ചെയ്യുന്നത്
എല്ലാം കുടുംബക്കാർ തന്നെ.
പിന്നെ ഇതാ ഈ ചെടികളും പിന്നെ ഈ ഷോ പീസുകളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ അവരെ ഫാമിലിയിലെ ആൾക്കാർ തന്നെ ഉണ്ടാക്കുന്നതാണെന്നാണ് പറഞ്ഞത്.
എല്ലാരും ബിസിനസ്സാ.
ആ, പിന്നെ ഇതുപോലൊരു കട ഉള്ളതുകൊണ്ട്
ആ, ഇതൊന്നും പിന്നെ കേടുവരാത്ത ഐറ്റംസ് ആണ്, സ്പൈസസ്.
ആ ഇരിക്കും.
അപ്പോൾ ഇതാണ് കടയുടെ പേര്, ബീഗം ഫുഡ്സ്. അപ്പോൾ അതിൻ്റെ പുറത്ത് തന്നെ പാഷൻ ഫ്രൂട്ടിൻ്റെ ഒരു കിയോസ്ക് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ രാത്രി ഫുഡ് കഴിക്കാൻ പുറത്തോട്ടൊന്നും പോയില്ല, പാഴ്സൽ വാങ്ങിച്ച് റൂമിൽ വന്നിരുന്ന് കഴിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഒന്ന് പൊറോട്ടയും അൽഫമാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിച്ചു. നേരത്തെ കിടന്നുറങ്ങി, കാരണം പിറ്റേന്ന് വെളുപ്പിനെ 4 മണിക്ക് നമുക്ക് എണീക്കണമായിരുന്നു. അങ്ങനെ 4 മണിക്ക് നമ്മൾ എണീറ്റ് ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ എൻ്റെ ഇക്ക ഇവിടെ ദാ അന്തം വിട്ട് കുന്തം വിഴുങ്ങി നിപ്പുണ്ട്.
പാവയ്ക്കതാ വിഷാദിയായിട്ട് നിൽക്കുന്നു.
കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ കഴിച്ച പൊറോട്ട പിടിച്ചിട്ടില്ല. അങ്ങനെ ഞങ്ങൾ റെഡിയായി പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബസ്സിലൊക്കെ ഞങ്ങൾ കയറി. പക്ഷേ എല്ലാവരും ബസ്സിൽ വന്ന് കയറാൻ ഒരു 6 മണി അടുപ്പിച്ച് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് 6 മണിക്ക് ഞങ്ങൾ ആ യാത്ര സ്റ്റാർട്ട് ചെയ്തു. പിന്നെ നേരെ ഞങ്ങൾ പോകുന്നത് ഊട്ടിയിലേക്കാണ്. പോകുന്ന വഴിക്കുള്ള കാഴ്ചകൾ ഒരു രക്ഷയില്ലാത്ത കോടയായിരുന്നു. നമ്മൾ വയനാട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നല്ല അടിപൊളി വ്യൂസായിരുന്നു. ഞങ്ങൾ പോകുന്ന വഴിക്ക് മാൻകൂട്ടങ്ങളെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ആ സമയത്ത് വീഡിയോ എടുക്കാൻ സാധിച്ചില്ല. പിന്നെ വീഡിയോ ഓണാക്കി വെച്ചിട്ട് നോക്കിയിട്ട് എത്ര നോക്കിയിട്ടും അവരെയൊന്നും പിന്നെ കണ്ടില്ല. കുറച്ച് ദൂരം ചെന്നപ്പോൾ ഞങ്ങൾക്ക് തേയില തോട്ടങ്ങളൊക്കെ കാണാൻ പറ്റി. അപ്പോൾ ഇപ്പോൾ നമ്മൾ തമിഴ്നാട് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. എഴുത്തൊക്കെ തമിഴിലാണ് കാണുന്നത് ബോർഡുകളിലൊക്കെ. അങ്ങനെ തേയില തോട്ടങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞങ്ങളത് വഴിയൊക്കെ പാസ് ചെയ്ത് പോയി. ഞങ്ങൾ രാവിലെ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ചും കൂടെയൊക്കെ കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാനൊക്കെ ഇറങ്ങാമെന്നുള്ള പ്ലാനിലാണ് പോകുന്നത്. ഞങ്ങൾ കുറച്ച് വന്നപ്പോൾ നമ്മൾ കാണാൻ അടിപൊളിയായിട്ടുള്ള സ്ഥലത്തെത്തി. അപ്പോൾ ഞങ്ങൾ ഇവിടെയൊക്കെ ഇറങ്ങി ഒന്ന് കാണാമെന്നൊക്കെ വിചാരിച്ചു. വണ്ടി സൈഡാക്കി തന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇറങ്ങി ഈ തേയിലത്തോട്ടത്തിലോട്ടൊക്കെ നോക്കി. അങ്ങ് താഴെ നല്ല കോടയും മലകളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളായിരുന്നു. അങ്ങനെ വണ്ടിയിലുണ്ടായിരുന്ന എല്ലാവരും ഇറങ്ങി നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു.
അപ്പോഴാണ് അവിടെ ഇതാ കുറേ ചെടികൾ മുളച്ച് വരുന്നത് കണ്ടത്. അതിൻ്റെ എല്ലാം ഇല ബട്ടർഫ്ലൈസിനെ പോലെ ഉണ്ടായിരുന്നു.
അല്ലേ?
അപ്പോൾ ഇതൊക്കെ ഞങ്ങളെ കൂടെ വന്ന ആൾക്കാരാണ്. അവരെല്ലാവരും വീഡിയോ എടുക്കുന്ന തിരക്കിലാണ്. താഴെ ദാ നല്ല കോട പോകുന്നുണ്ട്. അപ്പോൾ അങ്ങ് താഴെ നിന്ന് ഒരു മയിലിൻ്റെ വിളിയൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അത് മുകളിലോട്ടൊന്നും കയറി വന്നില്ല. മയിലും കുരങ്ങൊക്കെ ഇപ്പം നമ്മുടെ നാട്ടിലും സുലഭമായിട്ട് കാണുന്നുണ്ട്. പണ്ടൊക്കെ അപൂർവമായിട്ട് മാത്രമേ നമുക്കിതിനെയൊക്കെ കാണാൻ കിട്ടുമായിരുന്നുള്ളൂ. അങ്ങനെ കുറച്ചു നേരം അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം എല്ലാവരെയും തിരിച്ച് വണ്ടി കയറാൻ പറഞ്ഞു. ഞങ്ങളങ്ങനെ തിരിച്ച് കയറി. വണ്ടി കയറാനായിട്ട് പോയ സൈഡിലൊക്കെ നോക്കിയപ്പോൾ ദാ നമ്മുടെ കൊങ്ങിണിപ്പൂവ്, പല കളറിലുള്ള കൊങ്ങിണിപ്പൂക്കൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പം നമ്മുടെ നാട്ടിൽ ആൾക്കാർ ചട്ടിയിലൊക്കെ വളർത്തുന്നത്. ഇവിടെ ഈ റോഡ് സൈഡിൽ പല കളറിലും അങ്ങനെ പിടിച്ച് കിടപ്പുണ്ട് ഒരുപാട്. അപ്പോൾ നമ്മൾ കാണാനിറങ്ങിയ വ്യൂസ് അടിപൊളിയായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെയും ബസ്സിൽ കയറി യാത്ര തുടർന്നു. പിന്നെ ഞങ്ങൾക്ക് വിശപ്പൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് കയറി. ഞങ്ങൾ കയറിയ ഹോട്ടൽ ശരവണ ഭവനിലായിരുന്നു.
ഓ, ചളിച്ച് കുളിച്ച
അപ്പോൾ ഇവിടെ ഇന്ന് ഇഡ്ഡലിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഇഡ്ഡലി കഴിച്ചു. ഞങ്ങളെ നാട്ടിലെ പോലത്തെ ചെറിയ ഇഡ്ഡലിയല്ല കേട്ടോ, ഇത് വലിയ ഇഡ്ഡലിയായിരുന്നു. പക്ഷേ അതിനനുസരിച്ചുള്ള വലിയ പൈസയും കൊടുക്കണം. അപ്പോൾ ഇഡ്ഡലിക്ക് നല്ല ചട്ടിണി ഉണ്ടായിരുന്നു കറിയായിട്ട്. പിന്നെ സാമ്പാറും നല്ലതായിരുന്നു. അപ്പോൾ അത് കൂട്ടി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പുറത്തിറങ്ങിയപ്പോൾ ദാ ഇവിടെ മഴ പെയ്തിട്ട് കുറച്ച് വെള്ളം കെട്ടി കിടക്കുന്നതാണ്.
ഇവിടെ ഹെൽമെറ്റ് ഇല്ലാതെയൊക്കെ പോകൂടെ ഇപ്പൊ.
അപ്പോൾ ഒരു മൈന
വെള്ളം കുടിക്കുന്നു.
ചിത്തിരക്കുട്ടി അവിടെ ഇരുന്ന് കുറച്ച് വെള്ളം കുടിക്കുന്നുണ്ട്. അപ്പോൾ ദാ നമ്മളെ കണ്ടോ ഈ മല കയറി വേണം നമുക്ക് ഊട്ടിയിൽ പോവാൻ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് കയറി. ഇത് ഗുണ്ടൽപേട്ടല്ല കേട്ടോ, ഗൂഡല്ലൂരാണ്. ഗൂഡല്ലൂർ നമ്മുടെ തേയിലത്തോട്ടങ്ങളാണ് ഇപ്പോൾ ഈ കാണുന്നത്.
Hey, babe, there's one thing. Yeah, baby, there's one thing I always wanted to tell you. Since the
അയ്യോ, എന്ത് മലയാളം ഗൈസ്. അങ്ങനെ ഞങ്ങൾ യൂക്കാലിപ്സ് മരങ്ങളുടെ ഇടയിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഞങ്ങളുടെ റോഡിൻ്റെ രണ്ട് സൈഡിലും ഈ മരങ്ങളാണ് ഫുള്ള്. കുറേ സ്ഥലത്തേക്ക് രണ്ട് സൈഡിലും ഈ മരങ്ങൾ മാത്രമാണ്. അപ്പോൾ ആ മരങ്ങളങ്ങനെ നിരനിരയായിട്ട് നിൽക്കുന്ന കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. പിന്നെ നമുക്കിതിൽ കയറുമ്പോൾ ഒരു യുക്കാലി നമ്മുടെ ആ ഒരു സ്മെല്ലുണ്ടല്ലോ, അതൊരു നല്ല സ്മെല്ല് ഈ സ്ഥലത്തെത്തുമ്പോൾ നമുക്ക് കിട്ടും.
അപ്പോൾ ഇവിടെ ഇറങ്ങണമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേണ്ട, നമുക്കങ്ങ് പോയാൽ മതി എന്ന് പറഞ്ഞ് ഞങ്ങളിവിടെ ഇറങ്ങിയില്ല. അപ്പോൾ വേറെ കുറേ ആൾക്കാരൊക്കെ അവിടെ നിന്ന്, വേറെ ടൂറിസ്റ്റൊക്കെ അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളത് കഴിഞ്ഞ് വന്നു. ഇനി നമുക്ക് ഇതാ നമ്മളെ ഗൂഡല്ലൂരിപ്പം താഴെയായി, ഞങ്ങളിപ്പം മലയുടെ മുകളിലായി. അങ്ങനെ അവസാനം ഞങ്ങൾ ഊട്ടിയുടെ ഏതൊക്കെയോ ഭാഗങ്ങളിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തേയിലക്കൃഷി ഇവിടെ എത്തുമ്പോൾ നമ്മുടെ തേയിലക്കൃഷിയൊക്കെ കുറഞ്ഞു കുറഞ്ഞു വന്നു. പിന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് ഇവിടെ ക്യാരറ്റ് കൃഷിയാണ്. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ നമുക്ക് നല്ല പച്ച കളറിൽ കാണാൻ കഴിയുന്നത് ക്യാരറ്റ് കൃഷി ചെയ്തിട്ടുള്ള സ്ഥലങ്ങളും പിന്നെ ചെയ്യാനായിട്ട് അവർ റെഡിയാക്കി വെച്ചേക്കുന്ന സ്ഥലങ്ങളുമാണ്. ഇവരിവിടെ ഈ ക്യാരറ്റ് കൃഷി ചെയ്യുന്നതും അവരുടെ വീടുകളും എല്ലാം തട്ട് തട്ടായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് മലയുടെ മുകളിലായതുകൊണ്ടായിരിക്കും, നിരന്ന പ്രദേശമല്ലല്ലോ, അതുകൊണ്ടായിട്ടായിരിക്കും അവർ ഇങ്ങനെയൊരു കൃഷി രീതിയൊക്കെ സ്വീകരിച്ചിരിക്കുന്നത്. അവർ വീടുകളുമൊക്കെ അങ്ങനെ തന്നെ. അങ്ങനെ ഞങ്ങൾ വണ്ടി ഒരു സ്ഥലത്ത് നിർത്തി. അങ്ങനെ ഇവിടെ ആൾക്കാരൊക്കെ ഇറങ്ങി, ഞങ്ങളും ഇറങ്ങി. അപ്പോൾ ഇവിടെ ആ കുതിരയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ലക്ഷ്യം ആ മല മുകളിലേക്ക് പോവുക എന്നുള്ളതാണ്. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ ഉള്ളിലേക്ക് കയറി. അപ്പോൾ ദാ കുറേ ആൾക്കാർ മുകളിലേക്ക് നടന്നു പോകുന്നുണ്ട്. അതിൻ്റെ മുകളിൽ ചെന്ന് നോക്കുമ്പോൾ അവിടെ എന്തായിരിക്കും എന്നറിഞ്ഞൂടാ. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. പിന്നെ മുന്നേ ഫോട്ടോയിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഇവിടെ നിറച്ചും പച്ചപ്പായിട്ട് കിടക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഉണക്ക് ടൈം ആയതുകൊണ്ടായിരിക്കാം ആ പച്ചപ്പൊക്കെ മാറിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ കഷ്ടപ്പെട്ട് നടന്ന് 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 മലയുടെ മുകളിലെത്തിയപ്പോൾ അവിടെ ഒന്നും തന്നെ കാണാനില്ല.
ഇത്രയും
അവിടെയും ഇതുപോലത്തെ മലകളൊക്കെ തന്നെ. പക്ഷെ നല്ല വെയിലായിരുന്നു. വെയിലായിരുന്നെങ്കിലും നമുക്കൊട്ടും ചൂട് അനുഭവപ്പെട്ടില്ല. കാരണം നല്ല തണുത്ത കാറ്റാണ് അവിടെ വീശിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് നമുക്ക് ഒട്ടും ചൂട് അനുഭവപ്പെട്ടില്ല. അങ്ങനെ ഞങ്ങൾ കഷ്ടപ്പെട്ട് കയറി വന്നതല്ലേ എന്ന് വിചാരിച്ച് കുറച്ച് ടൈം അവിടെയൊക്കെ ഇരുന്നു.
അങ്ങോട്ട് വന്നില്ലേ?
അല്ല, ഇതിൻ്റെ മുകളിൽ കാണാനൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാണ് ഇവർ ടിക്കറ്റ് എടുത്ത് ഇതിൻ്റെ മുകളിലോട്ട് കയറ്റി വിടുന്നതാണ് എന്നാണ് എനിക്ക് അറിയാൻ വയ്യാത്തൊരു കാര്യം.
നിക്ക് നിക്ക് നിക്ക്. ബബിൾസ് പൊട്ടിയിരുന്നീ വരണ. നില്ലേ ഇച്ചിരി ഇങ്ങോട്ടോക്ക്.
ഇവിടെ ഇങ്ങനെയാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഇതിൻ്റെ മുകളിൽ വലിഞ്ഞുപിടിച്ച് കയറണ്ടായിരുന്നു. പിന്നെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനാണെങ്കിൽ കൊള്ളാം. അങ്ങനെ ഞങ്ങളും ചുമ്മാതെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. എന്നിട്ട് നിരാശയോടെ താഴേക്ക് ഇറങ്ങിപ്പോയി.
എന്താന്നറിയാ നിങ്ങളെ തിരിഞ്ഞാടാ. ഞാൻ
അങ്ങനെ പിന്നെ ഞങ്ങൾ താഴെ ഇറങ്ങി വന്ന് നോക്കിയപ്പോൾ ഞങ്ങളെ വണ്ടി പാർക്കിംഗ് ഏരിയയിലായിട്ട് ആയിരുന്നു. അങ്ങനെ അവിടെ കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ അങ്ങോട്ട് പോയി. ആ അഞ്ച് എല്ലാം കളഞ്ഞ് പെണ്ണ് രണ്ടെണ്ണം കളഞ്ഞ് അക്കട്ടുണ്ട്. എക്സ്പ്രഷൻ എല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്.
എന്തുണ്ട്?
രണ്ട് സ്റ്റിക്കും കൂടെ കഴിക്ക്. വെള്ളം വേണം.
ഗൾഫിലേക്കാണ്. എന്നിട്ടാണ് നമ്മളവിടെ നോക്കി നമ്മളെ ഗൾഫിൽ.
അത് ക്ഷമാണോ പപ്പായാണോ?
ആ, ഇത് ഷമാമല്ലേ?
ആ, പപ്പായ.
പപ്പ ഷമാമ.
ആ, പപ്പായ എടുക്കാമെങ്കിൽ നിങ്ങൾ.
നല്ല മധുരയാണ്, എടുത്തോ.
അങ്ങനെ ഞങ്ങൾ മാങ്ങയും പൈനാപ്പിളും കഴിച്ചു. നല്ല എരിയായിരുന്നു. അപ്പോൾ എരി മാറുന്നതിന് വേണ്ടി ഒരു ബദാം ഡ്രിങ്കും കൂടെ വാങ്ങിച്ച് ഷെയർ ചെയ്തെടുത്ത് എല്ലാവരും. അപ്പോൾ ദാ ഇവിടെ നോക്കിയേ, ലോലിപോപ്സിലൊക്കെ നിറച്ചും തേനീച്ച മുച്ചി ഇരിപ്പുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വണ്ടിയിലേക്ക് കയറി. അടുത്തതായിട്ട് ഞങ്ങൾ പോയത് ഒരു ചോക്ലേറ്റ് ഫാക്ടറിയിലാണ്. അപ്പോൾ ഞങ്ങളെ വണ്ടി അങ്ങോട്ട് കയറ്റി വിടൂലായിരുന്നു. അങ്ങനെ ഞങ്ങൾ വേറൊരു വണ്ടിയിലാണ്, ഞങ്ങളെല്ലാ ആൾക്കാരും കൂടെ വേറൊരു വണ്ടിയിൽ കയറിയിട്ട് ആ വണ്ടിയിലാണ് ഞങ്ങളെ ഇനിയുള്ള സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയത്. അപ്പോൾ അടുത്ത ഞങ്ങൾ ചോക്ലേറ്റ് ഫാക്ടറി പോയതൊക്കെ ഞങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് കാണിക്കാം. ഓക്കെ, അപ്പോൾ ബൈ.